ഇത് ഞങ്ങൾ കാർഡിയോളജിസ്റ്റും കാർഡിയാക് സർജൻസും എപ്പോഴും ഈ ബൈപാസ് സർജറി അല്ലെങ്കിൽ ആഞ്ചിയോപ്ലാസ്റ്റി തുടങ്ങിയ കാലം മുതലേ ഉള്ള ഒരു ഡിബേറ്റാണ്, ബൈപാസ് സർജറി നല്ലതാണോ അല്ലെങ്കിൽ ആഞ്ചിയോപ്ലാസ്റ്റി നല്ലതാണോ. അത് ആക്ച്വലി ഞാൻ ആളുകളോട് പറയുന്നതെന്ന് വെച്ചാൽ ഈ ഡിബേറ്റ് തുടങ്ങിയ അന്ന് മുതൽ ഇന്നും തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അതിനൊരു കൺക്ലൂഷൻ എത്തിയിട്ടില്ല. പക്ഷേ പല സിറ്റുവേഷനിലും ബൈപാസ് സർജറി ആയിരിക്കാം നല്ലത്, പല സിറ്റുവേഷനിലും ആഞ്ചിയോപ്ലാസ്റ്റി ആയിരിക്കും നല്ലത്. അത് നമ്മൾ കേസിനെ ഇൻഡിവിജ്വലൈസ് ചെയ്തിട്ട് ഒരു തീരുമാനം എടുക്കേണ്ടതാണ്. എനിക്ക് ഡോക്ടർ ഹരിലാലിനോട് പറയാനുള്ളത്, താങ്കളുടെ വ്യൂ പോയിന്റ് എന്താണ്? നമ്മൾ ഒരു കേസ് വരികയാണെങ്കിൽ ബൈപാസ് സർജറി ചെയ്യണം. ഡോക്ടർ ഹരിലാൽ ആക്ച്വലി ഓൾറെഡി ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞു. ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ സീനിയർ കൺസൾട്ടന്റ് കാർഡിയോതൊറാസിക് സർജനാണ്. ഒരുപാട് ബൈപാസ് സർജറിയും അതേപോലെ തന്നെ ലങ്സിന്റെ സർജറി കൂടി ചെയ്യുന്ന ഡോക്ടറാണ്. കാർഡിയോ തൊറാസിക്, I mean ചില ഡോക്ടേഴ്സ് ഓൺലി കാർഡിയാക് സർജറി ചെയ്യും. ഡോക്ടർ ഹരിലാൽ ലങ്സ് സർജറിയിലും താല്പര്യമുള്ളതും ഒരുപാട് സർജറി ചെയ്യുന്ന ആളാണ്. താങ്കളുടെ ഒരു അഭിപ്രായം എന്താണ്? നമ്മൾ ഹാർട്ടിന്റെ ബ്ലോക്കുമായി വന്നാൽ ബൈപാസ് സർജറി ചെയ്യണമോ ആഞ്ചിയോപ്ലാസ്റ്റി ചെയ്യണമോ?
ഇത് ഒരു മനുഷ്യന് ഇടത്തെ കൈ വേണോ വലത്തെ കൈ വേണോ എന്ന് ചോദിക്കുന്ന പോലെയാ, രണ്ട് കൈയും വേണം. അപ്പോൾ ഇത്രയും ഈ ഡിസ്കഷനിൽ നിന്ന് തന്നെ മനസ്സിലായി, അറ്റാക്കായിട്ട് വരുന്ന ആ ഫസ്റ്റ് അവറിൽ ഒരിക്കലും സർജറി ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ഇതിൻ്റെ എല്ലാത്തിൻ്റെ അന്തിമമായിട്ടുള്ള ലക്ഷ്യം എന്താ? ഹാർട്ടിൻ്റെ പേശികൾ എത്രത്തോളം നമുക്ക് സംരക്ഷിക്കാൻ പറ്റുമോ അത്രത്തോളം ആ മനുഷ്യന് ലൈഫിൽ ക്വാളിറ്റി ഓഫ് ലൈഫ് ഭയങ്കരമായിരിക്കും. അറ്റാക്ക് വന്ന് ഹാർട്ടിൻ്റെ കുറേ ഭാഗം കേട് വന്നു പോയതിൻ്റെ ശേഷം ആഞ്ചിയോപ്ലാസ്റ്റി ചെയ്താലും ശരി, ബൈപ്പാസ് ചെയ്താലും ശരി, ആ ബാക്കിയുള്ള സാധനത്തിന് പിന്നെ അറ്റാക്ക് വരാതെ സംരക്ഷിക്കാമെന്നേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും അറ്റാക്ക് വന്ന ഫസ്റ്റിൽ നമുക്ക് എത്രയും പെട്ടെന്ന് അടഞ്ഞ രക്തക്കുഴലിൽ തുറന്നു കൊടുക്കാൻ പറ്റുക, പ്രൈമറി ആഞ്ചിയോപ്ലാസ്റ്റി. അതാണ് ഏറ്റവും കാര്യം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ ഈ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലത്ത് ഈ ഹൃദയം പൊട്ടിമരിക്കുക, അല്ലെങ്കിൽ ഹൃദയം ഒരു പരിധി കഴിഞ്ഞ് വീങ്ങി വലുതായി ബലൂൺ പോലെ ആകുക, ഇങ്ങനത്തെ പല അസുഖങ്ങളും കാണാനുണ്ട്. ഈ കഴിഞ്ഞ ഇപ്പം മുരളി സാറ് പറഞ്ഞ പോലെ കഴിഞ്ഞൊരു 20 കൊല്ലത്തിൽ നമുക്ക് ഈ അസുഖങ്ങളുടെ എണ്ണം കണ്ടമാനം കുറഞ്ഞിട്ടുണ്ട്. അതിനൊരു ഉത്തരമേ ഉള്ളൂ. കാര്യം കഴിഞ്ഞാൽ ഒന്ന്, മുസ്തഫ സാറ് പറഞ്ഞ പോലെ ഈ കേരളത്തിലുടനീളം കാത്ത് ലാബുകളുടെ എണ്ണം വളരെയധികം കൂടി. അപ്പോൾ ഒരാൾക്ക് അറ്റാക്ക് വന്നാൽ ഏറ്റവും അടുത്തുള്ള ആശുപത്രിയിൽ പോവുക, ആ അടഞ്ഞ രക്തക്കുഴലിൽ തുറക്കുക, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് തുറന്നു കഴിഞ്ഞാൽ അത്രയും ഹാർട്ടിൻ്റെ മസിലുകൾ ബാക്കിയിട്ട് പിന്നെയുള്ള കാര്യം പിന്നെ ബൈപാസ് സർജറി ചെയ്താലും ആഞ്ചിയോപ്ലാസ്റ്റി ചെയ്താലും ഇതൊരു കേസിൽ ജാമ്യം കിട്ടണ പോലെയുള്ളൂ. കേസ് അവിടെ തന്നെ ഉണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ അതായത് നമുക്ക് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അടിസ്ഥാന പ്രശ്നം? രക്തക്കുഴലുകളിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടി ബ്ലോക്ക് ആവുന്നു. അതിന് പെട്ടെന്ന് എന്തെങ്കിലും സ്ട്രെസ് വരുമ്പോൾ ചിലപ്പോൾ അവിടെ ഒരു രക്തക്കുഴലിൽ വിള്ളലുണ്ടാവുന്നു, അവിടെ ഒരു പൊട്ടലുണ്ടാവുന്നു, അവിടെ ബ്ലഡ് ക്ലോട്ട് ആവുന്നു. ഇതാണ് അറ്റാക്കിൻ്റെ മൂലകാരണം. അതിലേറ്റവും പ്രധാന ഘടകം പാരമ്പര്യമാണ്. നമുക്ക് സ്വത്ത് വീതിക്കാൻ പറ്റും, പക്ഷെ അസുഖം വീതിക്കാൻ പറ്റില്ല. കൃത്യമായിട്ട് എല്ലാ മക്കൾക്കും മിക്കവാർക്കും കിട്ടാനുള്ളത് കിട്ടും.
അപ്പോൾ നമ്മൾ, അതെ, ഭാഗ്യമുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ മുൻകരുതൽ. അപ്പോൾ അച്ഛൻ അറ്റാക്ക് വന്നു, അമ്മയ്ക്ക് അറ്റാക്ക് ഉണ്ട്, better be on the guard. നമ്മൾ ശ്രദ്ധിക്കുക, കറക്റ്റ് സമയത്ത് ചെക്കപ്പ് നടത്തുക, കൊളസ്ട്രോൾ നോക്കുക, BP ഉണ്ടോ നോക്കുക, ഷുഗർ ഉണ്ടോ നോക്കുക, പ്രശ്നങ്ങളൊന്നും വരുന്നില്ല എന്നുള്ള. അല്ലെങ്കിൽ എന്തെങ്കിലും ഇതുപോലെ പതിവില്ലാത്ത, നേരത്തെ സൽമാൻ ഡോക്ടർ പറഞ്ഞ പോലെ ഒരു ഇതുവരെ ഇല്ലാത്തൊരു നെഞ്ചരിച്ചിൽ, അപ്പം തന്നെ ഡോക്ടറെ കാണുക, കാര്യങ്ങൾ തീരുമാനമാക്കുക. ചുരുക്കം പറഞ്ഞാൽ ആഞ്ചിയോപ്ലാസ്റ്റി ആണോ ബൈപാസ് സർജറി ആണോ, അങ്ങനെ ഒരു അതാണോ വലുത് ഇതാണോ വലുതെന്നൊരു ചോദ്യമില്ല. ഇത് രണ്ടും കോ എക്സിസ്റ്റിംഗ് ആണ്, ഇത് മ്യൂച്വലി കോംപ്ലിമെൻ്ററി ആണ്, ഇത് രണ്ടും വേണം. ഏത് സാധനം ഏത് സമയത്ത് ഉപയോഗിക്കും എന്നുള്ളത് ഇന്നത്തെ മിക്ക മോഡേൺ ആശുപത്രികൾക്കും അവർക്കൊരു പാറ്റേൺ ഉണ്ട്. സോ അൾട്ടിമേറ്റ്ലി ഇതെല്ലാം രോഗിയുടെ മാക്സിമം ബെനിഫിറ്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. Thank you.
Doctor Harilal പറഞ്ഞതിൽ എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നിയ പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ആഞ്ചിയോപ്ലാസ്റ്റി ചെയ്താലും ബൈപാസ് സർജറി ചെയ്താലും തൽക്കാലം ജാമ്യം കിട്ടിയ മാതിരിയേ ഉള്ളൂ എന്നുള്ള ആ ഒരു പോയിന്റ് ഉണ്ടല്ലോ, അതാണ് പ്രേക്ഷകർ അല്ലെങ്കിൽ ഈ ഹൃദയത്തിൻ്റെ രോഗമുള്ള ആളുകൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഇതൊരു കണ്ടിന്യൂസ് ഡീജനറേറ്റീവ് ഡിസീസാണ്. അതിന് നമ്മൾ ചെയ്ത് കൊടുക്കുന്ന ഒരു ചികിത്സ മാത്രമാണ് ഇത്. ഇതൊരു കംപ്ലീറ്റ് ഇതല്ല. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു അപ്പൻഡിക്സെക്ടമി അല്ലെങ്കിൽ ഒരു അപ്പൻഡിസൈറ്റിസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു യൂട്രസിൽ മുഴ ഉണ്ടായി കഴിഞ്ഞാൽ യൂട്രസ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ രോഗി ആ ഡോക്ടറെ കാണേണ്ട ആവശ്യമേ ഇല്ല. കാരണം ആൾക്ക് യൂട്രസേ ഇല്ല, അല്ലെങ്കിൽ അപ്പൻഡിക്സ് എടുത്തു കഴിഞ്ഞു. അതൊരു 100% പെർമനൻറ്റ് ട്രീറ്റ്മെൻ്റ് ആണ്. പക്ഷേ ഇതല്ല, ഇതൊരു ലൈഫ് ടൈം മെയിൻ്റനൻസ് ആവശ്യമുള്ള ഒരു ചികിത്സയാണ്. താൽക്കാലികമായിട്ടുള്ള ഒരിതാണ്. ഭാവിയിൽ ആ രോഗം വീണ്ടും വരാതിരിക്കാൻ നമ്മൾ എല്ലാ ഈ പറഞ്ഞ പ്രിവെൻറ്റീവ് മെത്തേഡ്, നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ ഡിസ്കഷനിലേക്ക് പോകുന്നുണ്ട്, എല്ലാ പ്രിവെൻറ്റീവ് മെത്തേഡ്സും എല്ലാവരും ശ്രദ്ധിക്കേണ്ടതുണ്ട്.